Welcome to Trade Route. നമുക്ക് ഇന്നത്തെ യു എസ് ഓയിലിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് നോക്കാം. അതിനുവേണ്ടി വൺ ഡേ ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. വൺ ഡേ ചാർട്ടിൽ നോക്കിയാൽ കാണാം, ഇന്നലെയും പ്രൈസ് ഇറങ്ങി വന്നിട്ട് റിജക്ഷൻ ഏരിയയിൽ നിന്ന് നല്ല റിജക്ഷൻ കിട്ടിയിട്ടുണ്ട്. ഇന്നൊരു പക്ഷേ പ്രൈസ് ഓപ്പൺ ചെയ്തിട്ട് താഴോട്ടേക്കാണ് വരുന്നത്. അങ്ങനെയാണെങ്കിൽ താഴോട്ടേക്ക് വരുന്നതിന്റെ ഉദ്ദേശം നല്ലൊരു സപ്പോർട്ട് എടുക്കാനായിരിക്കും. അങ്ങനെയാണെങ്കിൽ വരാൻ സാധ്യതയുള്ള ഒരു ലെവല് ഈ ഒരു ലെവലായിട്ട് നമ്മൾ കണക്കൂട്ടുന്നുണ്ട്. അപ്പൊ അതിനെ ഒന്ന് മാർക്ക് ചെയ്യുന്നുണ്ട്. കുറച്ചുകൂടി മുകളിലോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു ലെവലും കൂടി നോക്കാം. ഓൾറെഡി അവിടേക്ക് എത്തിയിട്ടുണ്ട്. ഇനി പ്രൈസ് മുകളിലോട്ട് പോവാണ്, അതായത് കുറച്ച് കാര്യമായിട്ട് മുകളിലോട്ട് പോവുകയാണെങ്കിൽ എത്താൻ സാധ്യതയുള്ള ആദ്യത്തെ ലെവൽ ഇവിടെയും രണ്ടാമത്തെ ലെവല് ഈ ഒരു ഹൈയും ആയിരിക്കാനാണ് സാധ്യത. അപ്പൊ ഇത്രയാണ് വൺ ഡേ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്യുന്നത്. ഇനി നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോവാം. വൺ അവർ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് അതിന്റെ പ്രൈസ് റേഞ്ചുകളൊന്ന് നോക്കാം. ആദ്യമേ സപ്പോർട്ടിൽ നിന്ന് തന്നെ തുടങ്ങാം. Five seven point zero eight two, five six point six one nine. ഇനി resistance five eight point nine seven five, five nine point five eight two. അപ്പോൾ ഇത് രണ്ടുമാണ് പ്രധാനപ്പെട്ട ഏരിയാസ്. ഇനി ഫിഫ്റ്റീൻ മിനിറ്റ്സിലോട്ട് പോവാം.
ഫിഫ്റ്റി മിനിറ്റ്സിൽ ഇപ്പൊ നോക്കിയാൽ കാണാം നല്ലൊരു ബ്രേക്ക് ഔട്ട് തന്ന് ഒരു സപ്പോർട്ട് എടുത്തിട്ടുണ്ട് ഈ ലെവലിൽ നിന്നിട്ട്. പക്ഷെ സപ്പോർട്ട് എടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞാലും അതിനൊരു കൺഫർമേഷൻ ആയിട്ടില്ല. അതിന് കാരണം ഒന്നാമത്തെ കാരണം വീഴ്ചയിൽ നോക്കിയാൽ കാണാം ഒരു നല്ലൊരു എഫ് ഇ ജിയോട് കൂടിയിട്ടാണ് താഴോട്ടേക്ക് വന്നിരിക്കുന്നത്. സോ കുറച്ചും കൂടി താഴോട്ടേക്ക് ഇറങ്ങി വരാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇറങ്ങി വരാൻ സാധ്യതയുള്ള ഒരു ലെവല് ഈ ഒരു റേഞ്ച് ആവാനാണ് സാധ്യത. കാരണം ഇവിടെ വന്നതിന് ശേഷം പ്രൈസ് എങ്ങനെയാണ് ബിഹേവ് ചെയ്യുന്നത് നോക്കുക. നല്ലൊരു പുൾ ബാക്ക് തന്നിട്ട് ഇവിടുന്ന് കയറിപ്പോയ ഒരു ലെവലും കൂടിയാണ്. നല്ലൊരു എഫ് ഇ ജി ക്രിയേറ്റ് ചെയ്ത് അല്ലെങ്കിൽ നല്ലൊരു ബുള്ളിഷ് ക്യാൻഡിൽ ക്രിയേറ്റ് ചെയ്തിട്ട് പോയതാണ്. അപ്പൊ ആ റേഞ്ചിലേക്ക് മാർക്കറ്റ് വന്നതിന് ശേഷം എങ്ങനെയാണ് ബിഹേവ് ചെയ്യുന്നത്? ഒരു പക്ഷെ ഇവിടേക്ക് വന്നിട്ട് നല്ലൊരു പാറ്റേൺ തരികയാണ്, മുകളിലോട്ട് നല്ലൊരു പാറ്റേൺ തന്നു തരികയാണ്. എക്സ്പെഷ്യലി ഇതിന്റെ മുകളിൽ ക്ലോസ് ചെയ്യുകയാണെങ്കിൽ, അതായത് നമ്മൾ ആദ്യം വരച്ച ഈ ഈ ഒരു ലെവലിന്റെ മുകളിൽ ക്ലോസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഏറെക്കുറെ അടുത്തൊരു ലെവലിലേക്ക് എത്താം. അങ്ങനെയാണെങ്കിൽ ഈ റേഞ്ച് ഇവിടം വരെ നോക്കുക, ഫൈവ് എയ്റ്റ് സെവൻ സീറോ വരെ നോക്കുക. അതും കഴിഞ്ഞ് മുകളിലോട്ട് പോവുകയാണെങ്കിൽ നമ്മൾ നേരത്തെ മാർക്ക് ചെയ്ത ഓയിലിന്റെ ഈ ഒരു ലെവലിലേക്ക് എത്താനുള്ള ഒരു സാധ്യതയും കാണുന്നുണ്ട്. അപ്പൊ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഇനി ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് വരുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഞാൻ നേരത്തെ പറഞ്ഞ ഒരു ലെവൽ ഈ ഒരു ലൈൻ നോക്കിയാൽ കാണാം, ഇവിടെ മൾട്ടിപ്പിൾ ടച്ച് വന്നിട്ട് നല്ലൊരു സപ്ലൈ ഒക്കെ സ്റ്റാർട്ട് ചെയ്തു. നല്ലൊരു സപ്ലൈ എന്ന് വെച്ചാൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു സപ്ലൈ വന്ന ലെവലാണ്. അവിടേക്ക് വീണ്ടും എത്തിയിട്ടുണ്ട്. അതിന്റെ തൊട്ടടുത്ത് വന്നിട്ടാണ് താഴോട്ടേക്ക് ഇറങ്ങിയിരിക്കുന്നത്. സോ വീണ്ടും ഒരിക്കൽ കൂടി അവിടേക്ക് വരുന്ന സമയത്തൊന്ന് നോക്കുക. ജസ്റ്റ് റെസിസ്റ്റൻസ് ആയിട്ട് മാർക്ക് ചെയ്യുന്നുണ്ട്. പക്ഷെ ഒരു പക്ഷെ അത് ബ്രേക്ക് ആവാനുള്ള റെസിസ്റ്റൻസും കൂടിയാണ്. കാരണം നല്ലൊരു സപ്പോർട്ടാണ് താഴ്ന്നെടുക്കുകയാണെങ്കിൽ ഇത് ബ്രേക്ക് ആവാനും സാധ്യതയുണ്ട്. അപ്പോൾ ഇത്രയാണ് മുകളിലോട്ടുള്ളത്, മുകളിലോട്ടുള്ള സാധ്യത. ഇനി താഴോട്ടേക്ക് വരുന്ന സമയത്ത് കുറച്ച് കൺഫ്യൂഷനാണ്, കാരണം ഒരുപാട് കൺസോളേഷൻ ചെയ്ത് പോയതാണ്. എന്നിരുന്നാലും ഈ ഒരു റേഞ്ചിലേക്കൊക്കെ എത്തുകയാണെങ്കിൽ, അല്ലെങ്കിൽ നേരത്തെ നമ്മൾ മാർക്ക് ചെയ്തിരിക്കുന്ന താഴോട്ടേക്കുള്ള റേഞ്ചിലേക്കൊക്കെ എത്തുകയാണെങ്കിൽ നമുക്ക് ഒരു കൺഫർമേഷനോട് കൂടിയിട്ട് ബൈ എൻട്രി നോക്കാവുന്നതാണ്. ഒരു നല്ലൊരു ട്രേഡും കിട്ടാൻ സാധ്യതയുണ്ട്. ബൈ എൻട്രി നല്ല ഇവിടെ നിന്നൊക്കെ എടുക്കുകയാണെങ്കിൽ നല്ലൊരു കൺഫർമേഷനോട് കൂടി ഏറെക്കുറെയൊക്കെ ഇവിടെ വരെ എത്താനുള്ള സാധ്യതയുണ്ട്. അല്ലെങ്കിൽ വീഴ്ചയിൽ എവിടെയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് അവിടേക്കൊക്കെ വരാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അപ്പൊ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കാം. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ യു എസ് ഓയിലിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ്. ട്രേഡ് എടുക്കുന്ന എല്ലാവരും നോക്കിയും കണ്ടും തന്നെ ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. ഒരിക്കലും ബ്ലൈൻഡ്ലി ട്രേഡ് എടുക്കാതിരിക്കുക.
കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് Free ആയിട്ട് ഫോറക്സ് ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഒരു ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.